നവജാത ശിശുവിൻ്റെ തലമുടി വടിച്ചെടുത്താൽ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് വിശദീകരിച്ച് തരുമോ? ചോദിച്ചിരിക്കുന്നത് ഹസീന ബഷീറാണ്, മൂവാറ്റുപുഴ നിന്നും.
അള്ളാഹു നമുക്ക് തരുന്ന വലിയ ഒരു അനുഗ്രഹമാണ് ഈ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ കിട്ടുന്ന സന്തോഷത്തിൽ പലതും ഈ ഉപ്പയും മറന്നു പോകും, ഉമ്മയും മറന്നു പോകലുണ്ട്. അപ്പോൾ എന്താണ്, മിഠായി വാങ്ങിച്ചു കൊടുക്കൽ മാത്രമാണെന്ന് പലർക്കും അറിയുള്ളൂ. പക്ഷെ അതിനപ്പുറം ആ കുഞ്ഞിൻ്റെ മുടി കളയുക, ആ കുഞ്ഞിന് നല്ല പേരിടുക, ആ കുഞ്ഞിന് മധുരം തൊട്ട് കൊടുക്കുക, കുഞ്ഞിൻ്റെ വലത്തെ ചെവിയിൽ ബാങ്ക് വിളിക്കുക, ഇടത്തെ ചെവിയിൽ ഇക്കാമത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അള്ളാഹു തന്ന നിഅമത്തല്ലേ, അത് നിലനിൽക്കണ്ടേ, നമുക്ക് ഭാവിയിൽ ഉപകരിക്കണ്ടേ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെ കൂടെ പിശാചിൻ്റെ 10 കുട്ടികളുണ്ടാകുന്നു എന്നാണ്. എന്തിനാണ്? ഈ കുഞ്ഞിനെ വഴിതെറ്റിക്കാൻ, നന്മയിൽ നിന്ന് അതിനെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ചോദിച്ചത് മുടി കളയുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. കുഞ്ഞിൻ്റെ തലമുടി പരിപൂർണമായി നമ്മൾ വടിച്ചെടുത്തിട്ട്, അത് സാധാരണ നമ്മളെന്ത് ചെയ്യുക, കുഴിച്ചിടുകയാണ് വേണ്ടത്. പക്ഷേ ആ വടിച്ചെടുത്തിട്ട് ആ മുടിയുടെ തൂക്കം നമ്മൾ നോക്കുക. ചെറിയ ജ്വല്ലറികളിലൊക്കെ ചെറിയ ത്രാസ് ഉണ്ടാവും, അതിൽ സ്വർണം തൂക്കുന്ന ആ ത്രാസിൽ അതിൻ്റെ തൂക്കം, മുടിയുടെ തൂക്കം നമ്മൾ നോക്കിയാൽ എത്ര ഗ്രാമുണ്ട് എന്ന് മനസ്സിലാവും. അപ്പോൾ അത്രയും ഗ്രാമിന് സ്വർണമോ വെള്ളിയോ എന്താണോ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഏതെങ്കിലും സാധുക്കൾക്ക്, പാവങ്ങൾക്ക് അതിനെ ഹദിയായിട്ട് കൊടുക്കണം. അതുകൊണ്ട് വലിയ ഗുണമാണ് ഉണ്ടാകുന്നത്, അതുകൊണ്ട് വലിയ നേട്ടമാണ് ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് അവിടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഹൈറ് കൊടുക്കലുണ്ട്. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് ഇനി മുതൽ അങ്ങോട്ട് വലിയ തൗഫീഖ് അള്ളാഹു തരട്ടെ. കുഞ്ഞുങ്ങൾ പടച്ചോൻ തന്നൊരു വലിയ നിഅമത്താണ്. ഒരിക്കലും അത് അതിൻ്റെ കടമകൾ മറന്നിട്ട് നാം അവരെ കൊണ്ട് കളിക്കരുത്. തീർച്ചയായിട്ടും ഈ ഇത്തരം കടമകൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കുഞ്ഞ് ആ സമയത്ത് തന്നെ ശ്രദ്ധിച്ചാൽ ഭാവിയിൽ അത് നമുക്കൊരു വലിയ മുതൽക്കൂട്ടായി മാറും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.